ഞാൻ പറയുന്നത് നീ വിശ്വസിക്കില്ലേ?
പ്രിയയ്ക്ക് ലവ് ലെറ്റർ എഴുതിയിട്ട് എന്നെ പ്രേമിക്കുന്നു പറഞ്ഞാ എങ്ങനെ വിശ്വസിക്കും?
വിശ്വസിക്കണമെന്നുള്ളത് നിന്റെ ഇഷ്ടം. കാര്യം ധരിപ്പിക്കേണ്ട എൻ്റെ ആവശ്യം. അഞ്ജലി, ഒരു മാവുണ്ടെന്ന് വെക്കുക, അതിലൊരു മാമ്പഴം ഉണ്ടെന്നിരിക്കട്ടെ. ആ മാമ്പഴം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യണം? ആ മാമ്പഴം എറിഞ്ഞിടാൻ ഒരു കല്ല് കിട്ടുമെന്ന് നമ്മൾ നോക്കും. കണ്ടു നിൽക്കുന്നവർ കരുതുന്നുണ്ടാവും ഇവൻ മാമ്പഴം കണ്ടിട്ടും വീണ്ടും താഴെ എന്താണ് തിരയുന്നതെന്ന്. ബട്ട് ആക്ച്വലി പഴത്തെ പോലെ തന്നെ കല്ലിനുമുണ്ട് അതിൻ്റേതായ ഇമ്പോർട്ടൻസ്. ഈ കഥയിൽ കല്ല് പ്രിയയാണ്, മാമ്പഴം നീയും.
ഒരുപക്ഷെ ആ ലെറ്റർ ഞാൻ പ്രിയയ്ക്ക് കൊടുത്തിരുന്നെങ്കിൽ.
നീ കൊടുക്കില്ല, എനിക്കറിയാം. അഞ്ജലി, ഇവിടെ പ്രേമുണ്ടെങ്കിൽ അതിവിടെ അറിയാൻ കഴിയും.
ആ പിന്നെ ഏർലി മോർണിംഗിൽ 9:30 എന്നെ വിളിക്കണം.
അത്രയും നേരത്തെ എന്തിനാ മോനെ എണീക്കുന്നത്?
ഈ പ്രായത്തിൽ കഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ എപ്പോഴാച്ചാ?
ജോക്കടിക്കുകയാണോ?
അല്ലച്ചാ, ഞാൻ ചപ്പാത്തി എടുത്തു വെച്ചതാ.
എടാ, ഈ തീറ്റയും ഉറക്കമല്ല ചിന്തിക്കുക എന്നൊരു പണി നിനക്ക് അറിയില്ലേ?
എന്താ ഇത്? ആഹാരം കഴിക്കാനിരിക്കുമ്പോ സംസാരിക്കരുതെന്ന് അറിയില്ലേ? നിങ്ങൾക്കും വിളമ്പട്ടെ.
അഞ്ചു എവിടെ?
പുറത്തു പോയിരിക്കുക.
Hi daddy. എന്താ ഡാഡി ഒന്നും കഴിക്കാതിരിക്കുന്നത്?
നിനക്ക് വേണ്ടിയാ കാത്തിരിക്കുന്നത്. എവിടെയായിരുന്നു ഇതുവരെ?
സോറി ഡാഡ്, വിശക്കുന്നില്ല. Good night.
വിളമ്പ്.
അവക്ക് ഈയിടെ ഫ്രണ്ട്സ് കൂടുതലാ, ആഹാരം കഴിക്കലില്ല.
ആ, ഹായ്.
എന്താ ഈ നേരത്തെ ഇവിടെ?
ഐസ്ക്രീം കഴിക്കാൻ അന്ന് കാശ് വാങ്ങിച്ചില്ലേ, അത് തിരിച്ചു തരാൻ വന്നതാ.
എന്നിട്ട് രൂപ എവിടെ?
പക്ഷെ ആക്ച്വലി ഇപ്പോഴെൻ്റെ ഇല്ല. 2 ദിവസത്തെ ടൈം കിട്ടുമെന്ന് നിന്നോട് ചോദിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാ.
അതിനെന്തിനാ ഇങ്ങനെ ചേർന്ന് വരുന്നത്?
വൈകിട്ട് കളിച്ച ലെറ്റർ കളി ഒന്നുകൂടെ ആയാലോ?
നാണമില്ലല്ലോ.
പ്രേമുണ്ടല്ലോ.
അപ്പൊ പ്രിയ?
ഹാ, ഇതെന്തൊരു സംശയം അഞ്ജലി നിനക്ക്?
സംശയമൊന്നുമല്ല, ഭയം.
എന്തിന്?
എനിക്ക് ബ്രെയിൻ ഇല്ല, ചോക്ലേറ്റ് ബേബിയാണ് എന്നൊക്കെ പറഞ്ഞ് എന്നെ ഉപേക്ഷിച്ചാലോ?
പെണ്ണെ, അമ്മ അച്ചാർ അഞ്ജലി ഒരിക്കലും മടുക്കില്ല. ഒന്നുകൂടെ കഴിഞ്ഞാൽ 3 മണിയാവും.
ഭാഗ്യത്തിന് ആരും കണ്ടില്ല. കണ്ടിരുന്നെങ്കിൽ ഷേപ്പ് മാറിയെന്നെ.
പേടിച്ചിട്ട് എങ്ങനെ ലവ് ചെയ്യാ?
അയ്യോ വേണ്ട ഋഷി, പ്ലീസ്.
നിന്റെ വീട്ടിൽ പട്ടിയുണ്ടോ?
ഇങ്ങോട്ട് വന്നപ്പോ കണ്ടില്ലായിരുന്നോ?
പിന്നെ പട്ടിയെ കാണാനല്ലേ ഞാൻ വന്നത്.
ഒന്നും പറയണ്ട, പൊയ്ക്കോ.
കുറച്ചുകൂടെ കഴിയിട്ട് അത് ഉറങ്ങിയിട്ട് പോയാ പോരെ?
അതങ്ങനെ ഉറങ്ങില്ല.
എന്താ അതിന് ഹെൽത്ത് പ്രോബ്ലം?
അതൊന്നും എനിക്കറിയില്ല.
ആ, ഗസ്റ്റിനെ ഇറക്കി വിടുന്ന അത്ര നല്ല പോളിസി അല്ല.
ഋഷി ഇവിടുന്ന് പോ പ്ലീസ്.
അഞ്ജലി, അഞ്ജലി,
ആ,
ഒരു ചെറിയ ഹെൽപ്പ് വേണമായിരുന്നു. ലൈഫിൽ വേറെ ഒന്നും വേണ്ട.
എന്താ
ഇതിലൊന്ന് തിരിച്ചു വിളിക്കാമോ?
എന്നെക്കാൾ 2 വർഷം സീനിയറായിട്ടും ആഫ്റ്റർ ഓൾ ഒരു ഡോഗിനെ ഡീൽ ചെയ്യാൻ അറിയില്ലേ?
ടൈം നോക്കി എന്നെ തിരിച്ചടിക്കല്ലേ?
ഏയ്, നമ്മളൊക്കെ നിങ്ങളെ സാറെന്ന് വിളിച്ച് നടക്കേണ്ട പിള്ളേരല്ലേ?
ഓക്കെ, ഇനിമേൽ എല്ലാരും കേൾക്കെ കോളേജ് വെച്ച് നിന്നെ മാഡം തന്നെ വിളിച്ചോളാം.
പിന്നെ ഗേൾ ഫ്രണ്ട്സ്, അഫയേഴ്സ്.
കട്ട്. ഇപ്പൊ നീ ഒഴിച്ച് ഭാരതത്തിലെ മുഴുവൻ സ്ത്രീകളും എൻ്റെ സിസ്റ്റേഴ്സ്.
നിന്റെ ബാഗ് ഞാൻ ചുമക്കണ്ടേ?
അയ്യോ അത് വേണ്ട, നിന്നെയും കൂടി വേണേ ഞാൻ ചുമക്കാം.
That's better.
ഇതിനെ ഒന്ന് വിളിക്ക്, ഞാൻ നിന്റെ കാല് പിടിക്കാം.
എന്റെ കാലല്ല, അതിന്റെ കാല് പിടിച്ചോ. ഞാൻ പറഞ്ഞാ അതനുസരിക്കൂല.
എന്താ ലാംഗ്വേജ് പ്രോബ്ലം ആണോ?
അത് നമ്മുടെ ഡോഗൊന്നല്ല, അപ്പുറത്തെ വീട്ടിലാണല്ലോ. ടൂറിന് പോയപ്പോ ഇവിടെ ആക്കിയെന്നേ ഉള്ളൂ. ബൈ. പിന്നീട് എന്തുണ്ടായി?
എന്റെ ഭാഗ്യത്തിന് അപ്പോഴാ വഴി ഒരു പെൺപട്ടി വന്നു. അതിന്റെ സഹായം കൊണ്ട് ഞാൻ കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി.
I am sorry ഋഷി, നിനക്ക് പട്ടിയെ ഇത്ര പേടിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല. എന്തോ കോമഡി ചെയ്യാണെന്ന് ഞാൻ കരുതിയേ.
കോമഡിയോ? ആ ജന്തുവിന്റെ മുഖം കണ്ട ആരായാലും പേടിച്ച് മൂത്രമൊഴിച്ചു പോകും.
I am sorry Rishi,
ഇങ്ങനെയാണോ പറയുന്നത്?
I am sorry Rishi.
ഇങ്ങനെയാണോ പറയുന്നത്?
പിന്നെ എങ്ങനെയാ പറയണ്ടേ?
ഇങ്ങനെ പറയണം.
ആ, അതൊന്നും ശരിയാവില്ല.
അതെന്താ
ഇത്രയും ട്രാഫിക്കുള്ള ഇവിടെ വെച്ചാണോ? ബോർ.
പിന്നെ എവിടെ വെച്ചാ?
സമുദ്രത്തിനടുത്ത് പെണ്ണിലാവിൽ ഒരുമിച്ചിരിക്കുമ്പോൾ, തിര വന്ന് കാലിൽ തൊടുമ്പോൾ, പൂർണ്ണചന്ദ്രൻ ചിരിക്കുമ്പോൾ, തെന്നൽ തലോടുമ്പോൾ, അവിടെ വെച്ച് അങ്ങനെയൊരു സ്ഥലത്താണെങ്കിൽ അറിയാതെ ഞാൻ.
അഞ്ജലി, സമുദ്രം നിന്റെ കാൽക്കീഴിൽ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞാൽ അത് കുറെ ബുദ്ധിമുട്ടുള്ള പണിയാ. അത് കുറച്ച് പാടാ. Come, let's go. ഇവിടെ നില്ല്, പോരാ.
ഓക്കേ.
വാ അഞ്ജലി, പോ.
ആ, നമുക്ക് പോണ്ടത് റൈറ്റിലേക്കല്ലേ?
ഒന്ന് അടങ്ങിയിരിക്കേ.
എങ്ങോട്ടാ ഋഷി?
മിണ്ടാതിരി.
എയർപോർട്ടിലേക്ക് ഇപ്പൊ എന്തിനാ വന്നേ?
ട്രെയിനിൽ കയറാൻ.
അയ്യോ, എങ്ങോട്ട് പോണു ഋഷി?
ഛേ, ഇത്ര ടെൻഷൻ എന്തിനാ? സെയിം ക്വസ്റ്റ്യൻ പരീക്ഷയ്ക്ക് ഒരു പ്രാവശ്യം ചോദിക്കൂ. ബോംബെ ഫ്ലൈറ്റ് എത്ര മണിക്കാ?
6:45, 9:45.
Return flight? Okay, പോകാൻ രണ്ട് വരാൻ രണ്ട്, മൊത്തം 4 ടിക്കറ്റ്സ്.
Okay.
ബോംബെക്കോ? ഞാൻ വരില്ല.
എന്തിനാ എത്ര പേടി? 11 മണിക്ക് മുതൽ വീട്ടിലെത്തിക്കും. Okay.
Your name please?
ആ, Rishi and Anjali. Is it prepaid taxi?
हाँ,
We just need taxi.
आपका नाम क्या है?
Rishi Bandstand.
कहाँ जाना है? गाड़ी का नंबर 4425।
ആ, സമുദ്രതീരത്ത് ഇങ്ങനെ തിരമാലകൾ വന്ന് നമ്മുടെ രണ്ടുപേരുടെയും പാദങ്ങൾ കഴുകുമ്പോൾ മുകളിൽ പൂർണ്ണചന്ദ്രൻ നമ്മളെ നോക്കി ചിരിക്കുമ്പോൾ ഇളം തെന്നൽ നമ്മളെ തലോടുമ്പോൾ.
I love you, I love you, I love you.